ഒട്ടിച്ചേൽപ്പിക്കുന്നവരുണ്ട്, ഒട്ടിക്കാതെ ഏൽപ്പിക്കുന്നവരുണ്ട്. എല്ലാ പാർട്ടികളും ഇത് ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ ചിലതൊക്കെ പൊട്ടിച്ച് നോക്കാറുണ്ട്, ശരിയാണോ വോട്ട് ചെയ്തേക്കുന്നതെന്ന്. അവസാനം പുള്ളിയുടെ വലം കൈയായി ബ്രൂട്ടസാണ് പുറകെ നിന്ന് കുത്തുന്നത്. പോളിംഗ് ബൂത്തിൽ പോയി കള്ളവോട്ട് ചെയ്തെന്നാണ്.
ഓ
അങ്ങനെയാണല്ലോ ചാർജ് ഷീറ്റ്. വേറൊരു ജില്ലയിൽ ഉള്ള അനിൽകുമാർ എന്ന് പറയുന്നതിന് ചേച്ചിയെ പറ്റി പറഞ്ഞു.
ആ ആ അറിയാം.
ഈ ടെലിവിഷനിലൊക്കെ വന്ന് സംസാരിക്കുന്ന ഒരു സഖാവാണ്. അപ്പോൾ അവരാരും പങ്കെടുക്കണമെന്ന് പറയാനില്ല. പക്ഷേ പങ്കെടുക്കുന്ന ആർക്കും അടിയന്തരാവസ്ഥയുടെ അനുഭവമുള്ളവരല്ല. ആൾക്കാർക്ക് ആ പഴയ പുന്നപ്ര വയലാറും അതുപോലെയൊക്കെയുള്ള കാലം മുതലുള്ള കാര്യങ്ങളെ പറ്റിയല്ലേ അതിൻ്റെ അത് മനസ്സിലിങ്ങനെ പതിഞ്ഞ് കിടക്കുകയല്ലേ. അത് എവിടെയെങ്കിലും മായ്ച്ചു കളയാൻ ആരെങ്കിലും വിചാരിച്ചാൽ പറ്റും. ഇത് അടിയന്തരാവസ്ഥയിലെ അനുഭവങ്ങൾ വിശദീകരിക്കാൻ വേണ്ടി വിളിച്ച യോഗമല്ല, ഒരു പ്രഭാഷണം നടത്താനാണ്.
ഓ
അപ്പോൾ അതേപ്പറ്റി എന്ത് പറയാനാണ്? അടിയന്തരാവസ്ഥയുടെ അനുഭവങ്ങളേക്കാൾ പ്രധാനം ഒരു പ്രസംഗത്തിനാണ് എന്ന് ജില്ലാ സെക്രട്ടറി തന്നെ സ്റ്റേറ്റ്മെൻറ്റിൽ കൂടി പറയുക എന്ന് പറഞ്ഞാൽ പിന്നെ എന്ത് പറയാനാണ് നമ്മൾ?
പ്രഭാഷണത്തിൽ. നമസ്കാരം. വിപ്ലവത്തിന്റെ ഈറ്റിലമായ ആലപ്പുഴയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കമ്മ്യൂണിസ്റ്റ് നേതാവ്, സി പി ഐ എം എന്ന മഹാപ്രസ്ഥാനത്തിന്റെ ആലപ്പുഴ ജില്ലയിലെ പകരം വെക്കാനില്ലാത്ത ഒരു പേരാണ് G. Sudhakaran. G. സുധാകരനാണ് ഇന്ന് മീഡിയ മംഗളത്തോടൊപ്പം ചേരുന്നത്. സ്വാഗതം സർ.
നമസ്കാരം.
സാറേ, ആദ്യം റീസെൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം ചോദിച്ചു പോവുകയാണ്. അങ്ങ് ഒരു പൊതു ഫംഗ്ഷനിൽ പറയുകയുണ്ടായി ഈ തപാൽ വോട്ട് പൊട്ടിക്കലിനെ പറ്റിയിട്ട്. പക്ഷേ കഴിഞ്ഞ ദിവസം ഒരു വാർത്ത വന്നു, ആ കേസ് അന്വേഷിച്ച ആലപ്പുഴ സൗത്ത് പോലീസിന് അങ്ങക്കെതിരെ യാതൊരു തെളിവും കണ്ടെത്താനായില്ല, ആ കേസ് അവിടം കൊണ്ട് അവർ അവസാനിപ്പിക്കുന്നു. ഈ ഒരു വിവാദത്തിന് പിന്നിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു ഹിഡൻ അജണ്ട, ഒരു ഗൂഢാലോചന സാറ് സംശയിക്കുന്നുണ്ടോ?
അതെനിക്കറിയില്ല. അവിടെ ഈ എൻ ജി ഒമാരുടെ ഒരു പൂർവ്വകാല നേതാക്കന്മാരുടെ ഒരു സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ അവരെന്നെ വിളിച്ചിരുന്നു. അവിടെ ഇങ്ങനെ സംസാരിച്ച് എല്ലാം കഴിയാറായപ്പോൾ ഞാൻ പറഞ്ഞൊരു കാര്യമാണ്, ഒരു കാര്യം പറയാറുണ്ട്. ഈ തെരഞ്ഞെടുപ്പ് കാലങ്ങളിൽ പോസ്റ്റൽ വോട്ട് ഇലക്ഷൻ ഡ്യൂട്ടി ഉള്ളവർക്ക് അയക്കും. അത് പോസ്റ്റിലാണ് അയക്കുന്നത്, പോളിംഗ് ബൂത്തിൽ പോയി ചെയ്യാനൊക്കില്ല. അപ്പോൾ അതാ വീട്ടിൽ വരും. വീട്ടിൽ വന്നാൽ അതാരാ പൊട്ടിക്കുന്നതെന്നും പറയാനാവില്ല. വീട്ടുകാർക്ക് എന്തായാലും അത് പരിചയമുണ്ടാവും. അത് ചെയ്ത് ഒരുപാട് ആളുകൾ അതങ്ങ് പോസ്റ്റിൽ തന്നെ അയച്ചു കൊടുക്കും. കുറച്ച് പേരൊക്കെ കലക്ട്രേറ്റ് അടുത്താണ് അവിടെ കൊണ്ടിടും. കുറച്ച് പേര് ഇത് വോട്ട് ചെയ്ത് അവരവരുടെ പ്രസ്ഥാനങ്ങളെ ഏൽപ്പിക്കും. ഒട്ടിച്ചേൽപ്പിക്കുന്നവരുണ്ട്, ഒട്ടിക്കാതെ ഏൽപ്പിക്കുന്നവരുണ്ട്. എല്ലാ പാർട്ടികളും ഇത് ചെയ്യുന്നുണ്ട്. അധ്യാപക വിദ്യാർത്ഥി അല്ല അധ്യാപക എൻ ജി ഒ ഗസറ്റ് ഓഫീസർമാർ ഈ വിഭാഗത്തിൽപ്പെട്ടവരാണ് ഇത്തരം വോട്ടർമാരായി വരുന്നത്. അപ്പോൾ അവരുടെ സംഘടനകളെ ഏൽപ്പിക്കും. ഒട്ടിക്കാതെ കൊടുക്കുന്നുണ്ട്, വോട്ട് ചെയ്ത് അങ്ങോട്ട് കൊടുക്കും, ഒട്ടിക്കാതെ അത് ഒട്ടിച്ചൊക്കെ അങ്ങ് അയച്ചോളും. ഇത് ഈ സ്വാതന്ത്ര്യം കിട്ടിയ കാലം മുതലുള്ള നടപടിക്രമമാണ്. ഞാനന്നത് വാസ്തവത്തിൽ ഉള്ളൊരു കാര്യമല്ല പറഞ്ഞത്. അങ്ങനെ സംഭവം എന്നെ സംബന്ധിച്ചില്ല, ഞങ്ങളുടെ പാർട്ടി ഓഫീസിലും അങ്ങനെ സംഭവിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞത് ഇങ്ങനെ ഒട്ടിച്ചു തരുന്ന ബാലറ്റിൽ, പോസ്റ്റൽ ബാലറ്റിൽ വേറെ ആ- ആ ഏത് സ്ഥാനാർത്ഥിയാണ് ആൾക്കാരാണ് ഏൽപ്പിക്കുന്നത്, അവർക്കല്ല വോട്ട് ചെയ്തേക്കുന്നത്, ആ ആളിനല്ല, വേറെ ആളിനാണ്.
ഓ ശരി ശരി.
ഇങ്ങനെ വഞ്ചനാപരമായി ചെയ്ത ഒരു ചെറിയ വിഭാഗമുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ട്. അതുകൊണ്ട് അത് ഒട്ടിച്ച് തരുന്നതുകൊണ്ട് ആരും അറിയത്തില്ലെന്ന് ധരിക്കണ്ട. ചിലപ്പോൾ ചിലതൊക്കെ പൊട്ടിച്ച് നോക്കാറുണ്ട്, ശരിയാണോ വോട്ട് ചെയ്തേക്കുന്നതെന്ന്, ഇല്ല എന്നൊക്കെ ഞാൻ സംസാരിച്ചെന്നുള്ളത് ശരിയാണ്. അപ്പോൾ ഇവരെ അങ്ങനെ ചെയ്യാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു ഇത് അതൊരു വാസ്തവത്തിൽ പ്രസംഗ തന്ത്രമാണ്. ഈ ഷേക്സ്പിയറുടെ ജൂലിയസ് സീസർ എന്ന് പറയുന്ന പ്രശസ്തമായിട്ടുള്ള നാടകത്തിൽ ജൂലിയസ് സീസറിനെ കൂടെയുള്ള സെനറ്റേഴ്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ പാർലമെൻറ്റ് മെമ്പർമാർക്ക് തുല്യമാണ്, സെനറ്റ് പാർലമെൻറ്റാണ്. അദ്ദേഹത്തിൻ്റെ കൂടെ സെനറ്റിലേക്ക് ഇങ്ങനെ പടികൾ കയറിക്കൊണ്ടിരുന്ന വഴിയിൽ കൂടെ ഉണ്ടായിരുന്ന സെനറ്റർമാർ തന്നെയാണ് ഒളിച്ചു വെച്ച കടാരി കൊണ്ട് ഇങ്ങനെ കുത്തുന്നത്. അവസാനം പുള്ളിയുടെ വലം കൈയായി ബ്രൂട്ടസാണ് പുറകെ നിന്ന് കുത്തുന്നത്. അപ്പോൾ അദ്ദേഹം തിരിഞ്ഞു നോക്കുമ്പോൾ ബ്രൂട്ടസ് കുത്തുന്നു. അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, എറ്റി ബ്രൂട്ടസ്, നീയോ ബ്രൂട്ടസ് എന്ന് ചോദിക്കുന്നുണ്ട്. അത് ലോകപ്രശസ്തമായിട്ടുള്ള ഇതാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള പിന്നെ അപ്പോൾ അപ്പോൾ അദ്ദേഹത്തിൻ്റെ ശവസംസ്കാരത്തിന് ഒരു സമ്മേളനം ചേരുകയാണ്. ആ സമ്മേളനത്തിൽ ബ്രൂട്ടസിൻ്റെ ഒരു ഒരു സ്നേ- ഒരു ഉള്ളിൽ ബ്രൂട്ടസിനെ സ്നേഹിക്കുന്ന ആളല്ല, കിട്ടുന്ന അവസരത്തിൽ എതിർക്കുന്ന മാർക്ക് ആന്റണി എന്ന് പറയുന്ന പ്രഗത്ഭനായ ഒരു സെനറ്ററുണ്ട്. അയാളുടെ പ്രസംഗമുണ്ട്. അപ്പോൾ അദ്ദേഹം തുടങ്ങുന്നത് തന്നെ, "I come to bury Caesar, not to praise him, because Caesar was an honourable man" എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങും. അപ്പോൾ എല്ലാവരും വിചാരിക്കും ഇത് ഇത് സീസർക്ക് അനുകൂലമാണ്. പ്രസംഗിച്ച് പ്രസംഗിച്ച് ബ്രൂട്ടസ് ആ, സീസർ ചെയ്ത ഓരോരോ ഭയങ്കര കാര്യങ്ങളെടുത്ത് അങ്ങോട്ട് പറഞ്ഞ് കംപ്ലീറ്റ് സീസറിനെ അങ്ങ് വിമർശിക്കും.
വിമർശിക്കണം.
എങ്കിലും ഒടുവിൽ അവസാനിപ്പിക്കുമ്പോഴും പറയും, "I come to bury Caesar, not to praise him, because he's an honourable man." എന്നിട്ട് അദ്ദേഹത്തെ കൊല ചെയ്തവർക്കെതിരായിട്ടും പുള്ളി പറഞ്ഞ് ജനങ്ങളെ എ- അതെതിരായിട്ട് തിരിച്ചു വിടുന്നുണ്ട്. അപ്പോൾ പോസിറ്റീവായി പറഞ്ഞ് നെഗറ്റീവായ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നതാണ് ആ പ്രസംഗ ശൈലി. ഇത് നെഗറ്റീവായിട്ട് പറഞ്ഞ് പോസിറ്റീവായിട്ടൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാനാണ് ഞാൻ പറഞ്ഞത്. ആരും ഇത് ചെയ്യരുത്.
ചെയ്യരുത്. അതെ അതെ
പക്ഷേ ഇങ്ങനെ ച- ചെയ്യുന്നതായ ആരോപണമുണ്ട്. അതുകൊണ്ട് രഹസ്യമാണ് പോസ്റ്റർ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ അയച്ചാൽ മതിയല്ലോ, ഇതിന് ആളുടെ കൈ കൊടുക്കുന്ന പാടില്ലല്ലോ, നിങ്ങൾ അയച്ചാൽ പോരെ.
അതെ അതെ
ഇങ്ങനെ പറഞ്ഞു എന്നോട് അങ്ങനെ സംഭവമില്ല. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ തന്നെ രണ്ടാമത് അന്ന് തന്നെ വൈകുന്നേരം പറഞ്ഞു, ഞാനത് വെറുതെ പറഞ്ഞതാണ്, ഈ ഒരു ഉദ്ദേശത്തോടുകൂടി പറഞ്ഞതാണ്, ആരും ഇങ്ങനെ ചെയ്യരുതെന്നുള്ളത്. അടുത്ത ദിവസം ജില്ലാ സെക്രട്ടറി നാസർ ഞങ്ങളുടെ ഓഫീസിൽ ഞാൻ ആരും ചെയ്തിട്ടില്ല എന്നുള്ളത് വ്യക്തമായിട്ട് പറഞ്ഞു.
ഓ
സ്ഥാനാർത്ഥിയായിരുന്ന ദേവദാസ് പറഞ്ഞു, എൻ്റെ ഇലക്ഷൻ കാലത്ത്, അദ്ദേഹത്തിൻ്റെ ഇലക്ഷൻ കാലത്ത് നടന്നു എന്നാണ്, എൻ്റെ ഇലക്ഷൻ കാലത്ത് അങ്ങോട്ട് സംഭവം ഉണ്ടായിട്ടില്ല എന്ന് എല്ലാവരും പറഞ്ഞു.
ഓ
പിന്നെ ഒരു കേസെടുക്കാനുള്ള ഒരു പ്രൈമാ ഫേസിയ ഒന്നുമില്ല.
അതെ.
ഒരു പ്രസംഗത്തിൽ ഇങ്ങനെ പറഞ്ഞതാണ്. അപ്പം ഒരാളിങ്ങോട്ട് വന്നിട്ട് ഒരു ബൈക്കിനടുത്ത് വന്ന് നിന്നിട്ട് പൊതുയോഗത്തിൽ പറയുന്നത്, ഞാൻ രണ്ടുപേരെ കൊന്നിട്ടാണ് വരുന്നത്.
ഉം.
എന്ന് പറഞ്ഞാൽ അന്വേഷിച്ച് കൊന്നിട്ടുണ്ടോ നോക്കാതെ ഇയാളെ അറസ്റ്റ് കൊണ്ട് പോയാലെങ്ങനെ ഇരിക്കും എന്ന് പറഞ്ഞ പോലെ ഇത്.
അതെ
അപ്പം അങ്ങനൊരു സംഭവം ഉണ്ടോ എന്ന് ആദ്യം ഒന്ന് അന്വേഷിക്കണം. നാസറോട് ചോദിക്കണം, ജില്ലാ സെക്രട്ടറിയോട്, സ്ഥാനാർത്ഥിയോട് ചോദിക്കണം, എന്നോട് ചോദിക്കണം.
സാറേ, അപ്പം അതേപോലെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്.
ആ
കഴിഞ്ഞ ദിവസമായിരുന്നു അടിയന്തരാവസ്ഥ.
അല്ല, അത് അത് അപ്പോൾ ആ പ്രശ്നത്തിൽ
ആ
ഞാനത് ഈ തരത്തിലാണ് ഒരു നെഗറ്റീവായിട്ടൊരു അപ്രോച്ച് എടുത്ത് പോസിറ്റീവായിട്ടതൊന്നും ആരും ചെയ്യാൻ പാടില്ല, അതിനുവേണ്ടി പറഞ്ഞതാണ്. അല്ല അങ്ങനെ സംഭവം ഉണ്ടായിട്ടല്ല എന്ന് ഞാൻ വിശദീകരിച്ചു. ജില്ലാ കമ്മിറ്റി ഓഫീസിൽ ഇങ്ങനൊരു പ്രശ്നം ഒരിക്കലും ഉണ്ടായിട്ടില്ല എന്ന് ജില്ലാ സെക്രട്ടറി പറഞ്ഞു. അന്ന് സ്ഥാനാർത്ഥിയായിരുന്നു ദേവദാസ് എൻ്റെ ഇലക്ഷനിൽ ദാനം ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പിന്നൊരു പ്രൈമാ ഫേസിയ കേസിന് പിന്നെ പോകണമെങ്കിൽ അങ്ങനെ സംഭവിച്ചു എന്നൊരു തോന്നൽ ഇവർക്കാർക്കെങ്കിലും ഉണ്ടാവണം. അങ്ങനെ തോന്നേണ്ട യാതൊരു കാര്യമില്ല. അങ്ങനെയാണത് ഒരു ഇത് വന്നിട്ടുള്ളത്. പിന്നെ ഞാനൊന്നും പ്രതികരിച്ചില്ല, കാരണം ഇത് ഇങ്ങനെ പറഞ്ഞു എന്നുള്ളത് ശരിയാണല്ലോ.
അല്ല, ആരെങ്കിലും ഗൂഢാലോചന ഉണ്ടോ സാർ?
അതൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. ഇപ്പോൾ ഈ കേരളത്തെ സംബന്ധിച്ച് ഒന്നും പറയാൻ പറ്റില്ല. ആലോ ഗൂഢാലോചന വേണ്ടല്ലോ, ആലോചന മതിയല്ലോ. കേരളത്തിൽ ഇപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല. ഒരു കാര്യത്തെപ്പറ്റിയും നമുക്ക് പ്രത്യക്ഷത്തിൽ വ്യക്തമായ തെളിവില്ലാതെ, പക്ഷെ പലതും നടക്കുന്നുണ്ടാവും, ഇല്ലെന്നൊന്നും പറയാൻ പറ്റില്ല. അതല്ല അതല്ല അതിനകത്തിലെ പിന്നെ എനിക്ക് ആശ്ചര്യം ഉണ്ടായത്, കേസ് രജിസ്റ്റർ ചെയ്ത് പോലീസ് എഴുതി വെച്ചത് ഞാൻ പോളിംഗ് ബൂത്തിൽ പോയി കള്ളവോട്ട് ചെയ്തെന്നാണ്.
ഇനി ആ ഓ അതെ അതെ.
അങ്ങനെയാണല്ലോ ചാർജ് ഷീറ്റ് അവർ അവർ തയ്യാറാക്കി. അന്വേഷണത്തിൻ്റെ അന്വേഷണത്തിന് ഇവിടെ എന്നെ എന്നെ വന്ന് കണ്ടിരുന്നു ഉദ്യോഗസ്ഥന്മാർ. കണ്ടില്ല എന്ന് പറഞ്ഞാൽ ശരിയല്ല. എന്നെ വന്ന് കണ്ട് എന്നെ മൊഴി എടുത്തിട്ടുണ്ട് അവർ. അതിനുശേഷമാണ് അവർ റെഫർ ചെയ്ത് അങ്ങോട്ട് അയച്ചത്.
ഓ ശരി.
അപ്പോൾ പോ ഞാൻ പോളിംഗ് പോളിംഗ് ബൂത്തിൽ കൃത്രിമം കാണിച്ചു. പോളിംഗ് ബൂത്തിൽ പോസ്റ്റൽ ബാലറ്റ് പോളിംഗ് ബൂത്തിൽ പോകുന്നു എന്നിവരെ എഴുതി വെച്ചിരിക്കുകയാണ്.
അതെ
പിന്നെ എന്താ കൃത്രിമ രേഖയുണ്ടാക്കി. എന്ത് രേഖ? അപ്പം ഇങ്ങനെയൊക്കെയുള്ള അങ്ങനെ ഏഴ് വർഷം വരെ തടവ് കിട്ടുക, ഇങ്ങനെയൊക്കെയുള്ള ഒരു ഒരു പെരുപ്പിച്ച് ആ സംഭവത്തെ അവതരിപ്പിച്ച് അവരന്വേഷണം നടത്തി. അപ്പോൾ കളവായിട്ട് പോലും ആരും നമുക്കെതിരെ തെളിവ് കൊടുക്കാൻ വന്നില്ല. തെളിവല്ല, തെളിവെന്ന് പറഞ്ഞ് കൊടുക്കാൻ വന്നില്ലല്ലോ ആരും. ആരും എല്ലാവർക്കും മനസ്സിലായി. അല്ലേ ഇവിടെ മറ്റൊരു ഏത് രാഷ്ട്രീയക്കാരല്ല അവർ പോലും അതിനൊന്നും തയ്യാ അർത്ഥമില്ലാത്ത കാര്യമാണ്. അങ്ങനെ അത് നിൽക്കുകയാണ്.
അതെ സാറേ, അതേപോലെ തന്നെ നമ്മുടെ ആലപ്പുഴ ജില്ലാ കമ്മിറ്റി കഴിഞ്ഞ ദിവസം സംഘടിപ്പിച്ച ഒരു അടിയന്തരാവസ്ഥയുടെ ബന്ധപ്പെട്ട ഒരു പരിപാടി, ഒരു സുശീല ഗോപാലൻ പഠന ഗവേഷണ കേന്ദ്രമാണ് അത് സംഘടിപ്പിച്ചത്.
ഉം.
സാറിൻ്റെ വീട്ടിൽ നിന്ന് വിളിപ്പാട് അകലെ ദൂരത്താണ്.
ഉം.
അടിയന്തരാവസ്ഥ കാലത്ത് ജയിലിൽ കിടന്നിട്ടുള്ള ഒരു സഖാവ് കൂടിയാണ് G.
ഉം.
Sudhakaran. അദ്ദേഹത്തെ വിളിക്കാതെ ഒരു പരിപാടി സംഘടിപ്പിക്കുക എന്നത് അതിൽ അതിനെത്രത്തോളം ഒരു അഭംഗിയുണ്ട്, അല്ലെങ്കിൽ ഇവിടുത്തെ സഖാക്കൾക്കിടയിൽ അതൊരു വലിയ തോതിലുള്ള സംസാരമായിട്ടുണ്ടല്ലോ.
ഉം.
എന്താണ് സാറ് അതിനെപ്പറ്റി?
ഞാനല്ല അതിൻ്റെ ഭംഗിയും ഭംഗികളും പറയേണ്ടത്. ഇവിടുന്നൊരു ഇവിടുന്ന് അങ്ങോട്ട് ഹൈസ്കൂൾ ജംഗ്ഷനിൽ ചെന്ന് ഇടത്തോട്ട് തിരിഞ്ഞ് വി എസിൻ്റെ വീടിൻ്റെ അപ്പുറത്തൂടെ നേരെ ഹൈവേയിലേക്ക് പോകുന്ന ഒരു അഞ്ഞൂറ് മീറ്റർ ഇല്ല ഹാൾ, ഇ എം എസ് ഹാൾ, അവിടെയാണ് അത് നടന്നത്. പലവൂര് തന്നെയാണ്. അപ്പോൾ എന്തിനാണ് പലവൂര് കൊണ്ടുവച്ചതെന്നുള്ളത് നമുക്കറിയില്ല. കാരണം ജില്ലാ കമ്മിറ്റിയുടെ ആണെന്നാണ് മനസ്സിലാക്കിയത്. പോസ്റ്ററൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഡി സി ഓഫീസിൽ പോയപ്പോൾ പോസ്റ്റ് ചെയ്യാൻ കണ്ടു. അപ്പോൾ അവിടെ പങ്കെടുക്കുന്നതായി കണ്ടവരെ ഒന്നും പങ്കെടുക്കേണ്ടവരല്ല എന്ന് പറയാൻ പറ്റത്തില്ല. കാരണം എം എൽ എ ഉണ്ട്, ജില്ലാ സെക്രട്ടറി ഉണ്ട്, വേറൊരു ജില്ലയിൽ ഉള്ള അനിൽകുമാർ എന്ന് പറയുന്നതിന് സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പറുണ്ട്, ഈ ടെലിവിഷനിലൊക്കെ വന്ന് സംസാരിക്കുന്ന ഒരു സഖാവാണ്.
ആ ആ അറിയാം.
അപ്പോൾ അവരാരും പങ്കെടുക്കണമെന്ന് പറയാനില്ല. പക്ഷേ പങ്കെടുക്കുന്ന ആർക്കും അടിയന്തരാവസ്ഥയുടെ അനുഭവമുള്ളവരല്ല.
അതെ അതെ, അതാണ് ഞാൻ ചോദിച്ചത്.
ഇപ്പോൾ ഒരു അമ്പത്തിമൂന്ന് വയസ്സുള്ള ഒരാളവിടെ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അയാൾക്കത് മൂന്ന് വയസ്സേ ഉള്ളൂ,
അതെ
പത്ത് വയസ്സ് കൂടുതലുള്ള ആരുമില്ല.
അതെ.
അത് അവർ ചിന്തിക്കേണ്ട കാര്യമാണ്. ഒന്നുകിൽ അവർക്ക് അവർ സീരിയസ് ആയി എടുത്തില്ല, അല്ലെങ്കിൽ ഈ ഇതാ അറിവ് കുറവും പരിചയക്കുറവും കൂടെ ഒരുമിച്ച് വരാം.
അല്ല, അതിനകത്തൊരു ഒഴിവാക്കൽ ഫീൽ ചെയ്തു.
അല്ല, പരിവ് അറിവ് കുറവും പരിചയക്കുറവും എങ്ങനെയാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം കമ്മ്യൂണിസ്റ്റുകാർ കാര്യങ്ങൾ കൈകാര്യം ചെയ്തത്?
പരിചയം
അതെപ്പോഴും കഴിഞ്ഞ കാലങ്ങളിൽ ചെയ്ത കാര്യങ്ങൾ ആ ബന്ധപ്പെട്ട് പറഞ്ഞുകൊണ്ട് തന്നെ ചെയ്യത്തുള്ളൂ കമ്മ്യൂണിസ്റ്റുകാർ. അതാ കമ്മ്യൂണിസം. അല്ലാതെ ഇപ്പോൾ ഉണ്ടായ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണെന്ന് മട്ടി പ്രവർത്തിച്ചാൽ എങ്ങനെ ഇരിക്കും? ആളുകൾ വിശ്വസിക്കുമോ? ആൾക്കാർക്ക് ആ പഴയ പുന്നപ്ര വയലാറും അതുപോലെയൊക്കെയുള്ള കാലം മുതലുള്ള കാര്യങ്ങളെ പറ്റിയല്ലേ അതിൻ്റെ അത് മനസ്സിലിങ്ങനെ പതിഞ്ഞ് കിടക്കുകയല്ലേ. അത് എവിടെയെങ്കിലും മായ്ച്ചു കളയാൻ ആരെങ്കിലും വിചാരിച്ചാൽ പറ്റുമോ? അതിൻ്റെ മുകളിലാണ് ഇന്ന് ഞങ്ങളൊക്കെ പ്രവർത്തിക്കേണ്ടത്. അപ്പോൾ ആ ഒരു ചരിത്ര നിഷേധം ഉണ്ടായിരുന്നു അതിനകത്ത്, ഒരറിവ്, അജ്ഞത, ഈ കാലത്ത് പാർട്ടി എങ്ങനെ നയിക്കണമെന്നുള്ള പ്രശ്നമുണ്ട് അതിനകത്ത്. അങ്ങനെയൊക്കെയുള്ള ഒരു പൊതു ഒരു വ്യക്തിപരമായ കാര്യമായിട്ട് ഞാൻ കാണുന്നില്ല.
സാറേ, അതേപോലെ തന്നെ ഈ ആരോഗ്യ വ്യവസായ
അല്ല, ആ പ്രശ്നത്തിൽ അതിനപ്പുറം ഒന്നും എനിക്ക് പറയാനില്ല. അപ്പം അതിൽ ജില്ലാ സെക്രട്ടറിയുടെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് രണ്ട് ദിവസം കഴിഞ്ഞു വന്നു. ഇത് അടിയന്തരാവസ്ഥയിലെ അനുഭവങ്ങൾ വിശദീകരിക്കാൻ വേണ്ടി വിളിച്ച യോഗമല്ല, ഒരു പ്രഭാഷണം നടത്താനാണ്.
ഓ
അപ്പം അതേപ്പറ്റി എന്ത് പറയാനാണ്? അടിയന്തരാവസ്ഥയിലെ അനുഭവങ്ങളേക്കാൾ പ്രധാനം ഒരു പ്രസംഗത്തിനാണ് എന്ന് ജില്ലാ സെക്രട്ടറി തന്നെ സ്റ്റേറ്റ്മെൻറ്റിൽ കൂടി പറയുക എന്ന് പറഞ്ഞാൽ പിന്നെ എന്ത് പറയാനാണ് നമ്മൾ?
പ്രഭാഷണത്തിൽ
അതിന് എന്ത് മറുപടി പറയാനാ? അത് പോട്ടെ, എം എൽ എ പറഞ്ഞു ഞങ്ങൾ വിളിക്കാനിരുന്നതാണ് വേറൊരു പരിപാടിക്ക്, തുടർ പരിപാടിയുണ്ട്. അപ്പോൾ ഈ അന്ന് ആദ്യത്തെ വിദ്യാർത്ഥി പ്രക്ഷോഭം ഇന്ത്യയിൽ, അതിൽ അറസ്റ്റ് ചെയ്ത് ജയിലിൽ പോയ ഞാനടക്കമുള്ള ബേബി അടക്കമുള്ള ആളുകളെ, വിജയകുമാർ അടക്കമുള്ള ആളുകളെ വിളിച്ചാൻ ഉദ്ദേശം ഉണ്ടായിരുന്നു. ഇങ്ങനെ ഒരു തരത്തിലുള്ള വിവാദം വന്നപ്പോൾ പിന്നെ ഞങ്ങളത് തീരുമാനിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു വിശദീകരണം.
അതിനൊന്നും നമ്മൾ ഡിസ്പ്യൂട്ട് ചെയ്യുന്നില്ല. ഇതൊന്നിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ,
അതെ.
ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ യഥാർത്ഥത്തിൽ നമുക്ക് നല്ല നിലയിൽ പ്രസ്ഥാനത്തെ നയിക്കുന്നതിനുള്ള എല്ലാ ചരിത്രപരമായിട്ടുള്ള സപ്പോർട്ടും ഇന്ന് അനായാസം പ്രവർത്തിക്കാവുന്ന സാഹചര്യവും ഭാവിയിൽ എല്ലാ സാഹചര്യങ്ങളും ഉണ്ടായിട്ടും അത് പ്രയോജനപ്പെടുത്താതെ
അതെ
പ്രശ്നങ്ങൾ ചാടുക, അങ്ങനെ ആവശ്യമില്ലാത്ത തരത്തിലുള്ള ആക്ഷേപങ്ങൾ വിളിച്ചു വരുത്തുക, അപ്പം അത് നമ്മുടെ പ്രസ്ഥാനത്തിന് ഗുണകരമാവില്ല എന്നുള്ളതാണ് അനുഭവങ്ങൾ.
അതെ അതെ
ആരെയും വ്യക്തിപരമായിട്ടൊന്നും പറയാനാകില്ല. അത് ചുമതലയേറ്റവർ അവരവരുടെ ചുമതല ഭംഗിയായിട്ട് നിർവഹിച്ചെന്ന് അവർ ഉറപ്പ് വരുത്തിക്കണം, വേറെ വഴിയൊന്നുമില്ല.
അതെ.
ആരായാലും ശരി, അതേ പറയാനുള്ളൂ.